അതോടൊപ്പം നമ്മുടെ സംഘടനയുടെ പ്രിയങ്കരിയായ സഹോദരി ധനുജകുമാരിയെ ക്ഷണിക്കുന്നു.
പാട്ട് പാടിയിരിക്കുന്നത് എൻ്റെ ബ്രദറാണ്. അത് എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല.
വാക്കുകളേക്കാൾ പ്രവർത്തികൾക്ക് അർത്ഥം കൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ.
നമസ്കാരം. Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ 28-ാം onasangamam ത്തിന്റെ കാഴ്ചകളുടെ അഞ്ചാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിൽ ശാലിനി നെടുമങ്ങാട് എഴുതിയ ശാലീനം എന്ന കഥാസമാഹാരത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ കവർ പ്രകാശനത്തിൻ്റെ കാഴ്ചയും അതോടൊപ്പം തന്നെ നിള സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റായ വാസുദേവൻ നായരുടെ ആശംസാ പ്രസംഗവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഘടനയുടെ അസോസിയേറ്റ് മെമ്പർ കൂടിയാണ് ശാലിനി നെടുമങ്ങാട്. ശാലിനി നെടുമങ്ങാട് എഴുതിയ ശാലീനം എന്ന കഥാസമാഹാരത്തിന്റെ മൂന്നാം പതിപ്പ്, അതിന്റെ കവർ പ്രകാശനം ചെയ്യാൻ വേണ്ടി വിങ്സ് ഓഫ് വുമണിന്റെ, രാജാജിനഗറിലെ വിങ്സ് ഓഫ് വുമണിന്റെ സെക്രട്ടറിയും ഉരുക്ക് വനിത അല്ലേ, അയൺ ലേഡി, കുറെ അവാർഡുകൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ചെങ്കൽച്ചുള്ളയിലെ എൻ്റെ ജീവിതങ്ങൾ എഴുതി കണ്ണൂർ, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെ പാഠ്യ വിഷയമായി മാറിയിരിക്കുകയാണ്. വിദേശങ്ങളിലൊക്കെ പോയി ഒരുപാട് അവാർഡ് മേടിച്ച് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ എക്സൈസ് വകുപ്പിന്റെ പ്രിയങ്കരിയായ സഹോദരി, അതോടൊപ്പം നമ്മുടെ സംഘടനയുടെ പ്രിയങ്കരിയായ സഹോദരി ധനുജകുമാരിയെ ക്ഷണിക്കുന്നു. അതോടൊപ്പം ഇത് പ്രകാശനം ചെയ്യാൻ വേണ്ടി ശാലിനി നെടുമങ്ങാട്, അദ്ദേഹം നമ്മുടെ പബ്ലിഷ് ചെയ്യുന്ന അദ്ദേഹം ഉണ്ടോ? പോയി. അപ്പൊ ശാലിനി നെടുമങ്ങാടിനെ കൂടെ ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ധനുജകുമാരി മാഡത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു പരിപാടി സുമേഷ് സാർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഈ വേദിയിലും സദസ്സിലൊക്കെ ഇരിക്കുന്ന എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അപ്പോൾ നമുക്ക് ഈ പരിപാടിയിലെ ആ ഒരു കാതലായ ഒരു വിഷയമെന്ന് പറയുന്നത് തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു അല്ലെങ്കിൽ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എനിക്കത് വളരെ ആത്മാർത്ഥതയോടെ തന്നെയാണ് ഞാൻ ഈ പരിപാടിയെക്കുറിച്ച് ആഗ്രഹിച്ചതും വന്നതുമെല്ലാം. പക്ഷെ വന്നപ്പം ഇങ്ങനെ ഈ പുസ്തകം, ഈ കവിതയുടെ ഒരു പ്രകാശനം നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് സാറ് പറഞ്ഞത്. എങ്കിലും സന്തോഷമായി. കാരണം അങ്ങനെ ഒരു പരിപാടി കൂടെ ചെയ്യാൻ എനിക്കൊരു അവസരം ലഭിച്ചു. പിന്നെ ഈ വേദിയിലിരിക്കുന്ന പലരുമായി പല വേദികൾ പങ്കിട്ടിട്ടുള്ളതാണ്. അതിൽ എനിക്ക് തോന്നി ഇന്നിങ്ങനെ ഒരു അവസരത്തിൽ എനിക്ക് ഇവിടം വരെ കൊണ്ടെത്തിച്ചത് പ്രിയപ്പെട്ട അനിൽകുമാർ സാറാണ്. അപ്പോൾ സാറിനോടുള്ള സ്നേഹവും കടപ്പാടൊക്കെ ഒരിക്കലും മറക്കാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ല. ഏതൊരു വേദി കിട്ടിയാലും ഇന്ന് നാലാൾക്കാരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുവാനും അതിനുള്ളൊരു ഊർജം നമുക്ക് പകർന്നു കിട്ടുന്ന ഒരു ഇടമുണ്ട്. അപ്പോൾ ഒരു കോളനി മാത്രം തങ്ങി നിന്നിരുന്ന എൻ്റെ ജീവിതത്തെ ഇന്ന് ലോകത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അവിടെ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹകരണം തന്നെയാണ്. ഇനിയും എന്നോടൊപ്പം മാത്രമല്ല, ഞാൻ ജനിച്ചു വളർന്നു. ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞു, കോട്ടൂർ എന്ന് പറഞ്ഞൊരു ആദിവാസി മേഖലയിൽ നിന്ന് വന്ന പ്രതിഭകളെ കണ്ടു. എനിക്ക് അതിനുപരിയായി ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇന്നിവിടെ ഈ പാട്ട് പ്രകാശനം, ഞാൻ പാട്ട് പാടിയിരിക്കുന്നത് എൻ്റെ ബ്രദറാണ്. അത് എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ സ്വന്തം സഹോദരനാണ്. അപ്പോൾ എനിക്ക് അതും കൂടെ കേട്ടപ്പം വളരെ സന്തോഷത്തോടെ ഈ വേദിയിൽ, കാരണം ഞങ്ങളുടെ എല്ലാ ഫാമിലി ഒരു കലാപരമായ ഒരു കുടുംബമാണ്. അപ്പം അതിനുള്ള ആൾക്കാരാണ് ഞങ്ങൾ ഓരോരുത്തരും കൊട്ടും പാട്ടും എല്ലാം കൊണ്ട് ഒരു സന്തോഷമുള്ള സന്തോഷവും സംതൃപ്തിയുമുള്ള ഒരു സ്ഥലത്ത് നിന്ന്, ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞ ഒരു പവർഫുള്ളായ ഒരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ അതിലുപരിയായ അഭിമാനമുണ്ട്. ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, സ്നേഹം.
സുഭാഷ് മാലി സഹോദരനാണെന്ന് അറിയില്ലായിരുന്നു. വളരെ നല്ലതായിട്ട് സഹകരിച്ചു. വന്ന് ഭയങ്കര ഹാപ്പിയായി പുള്ളി തിരക്ക് കാരണം പെട്ടെന്ന് പോയി. രണ്ട് ചെറിയ കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഇന്നിവിടെ സ്വാഗതം ചെയ്തപ്പോൾ നമ്മൾ കൊടുത്തത് ഒരു ആപ്പിൾ. കാര്യം പറഞ്ഞാൽ അവിടെ നമ്മളൊരു വെറൈറ്റി ആയിട്ട് കണ്ടത് സംഘടനയുടെ പേര് Gallery of Nature Human and Nature Welfare Organisation എന്നാണ്. അപ്പോൾ പ്രകൃതിയെ കൂടെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. പൂ പോലും നമ്മൾ എറുക്കരുത് എന്നൊരു സന്ദേശം ഉണർത്താൻ വേണ്ടിയിട്ടാണ് ആപ്പിൾ കൊടുത്തത്. രണ്ടാമത് അതുപോലെ തന്നെ നമ്മളിനി മുമ്പിലോട്ടാണെങ്കിൽ ഇപ്പോ കുറ്റം പറയുന്നതല്ല, ഒരാൾ മരണപ്പെട്ടാൽ കൂടുതൽ അവിടെ റീത്ത് കൊണ്ടുവയ്ക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വെണ്ടക്കക്ഷരത്തിൽ പേരോട് ഇടും, ഇന്നതാണ് അല്ലെങ്കിൽ. പക്ഷെ നമ്മൾ നമ്മുടെ സംഘടനയുടെ പേര് ഒരിക്കലും റീത്ത് വയ്ക്കത്തില്ല. പകരം റീത്തിന് 500 രൂപ ആവുമെങ്കിൽ ഒരു 500 രൂപ ഇട്ട് ഒരു 1000 രൂപ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഒരു പുണ്യമെന്നാണ് ഞങ്ങളുടെ സംഘടന കരുതുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടായാൽ മതി.
ഈ വേദിയിൽ പുസ്തകം പ്രിയപ്പെട്ടവരെ, ഈ ഹാളിൽ ഉപവിഷ്ടരായിട്ടുള്ള Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷന്റെ പ്രവർത്തകരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, വാക്കുകളേക്കാൾ പ്രവർത്തികൾക്ക് അർത്ഥം കൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ വേദി വളരെ അർത്ഥപൂർണമായിരിക്കും. സ്വാഭാവികമായിട്ടും ഒരു സംഘടന, ആ സംഘടനയുടെ പ്രസക്തി വിളിച്ചോതുന്നത് ആ സംഘടനയുടെ പേരുകൊണ്ടല്ല, അതിൽ നടപ്പിലാക്കുന്ന പ്രവർത്തികൾ കൊണ്ടാണ്. ഒരു പ്രദേശത്തിന്റെ മൊത്തം സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാംസ്കാരിക പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന, സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന, അതുപോലെ തന്നെ കാരുണ്യമർഹിക്കുന്ന കരങ്ങൾക്ക് അതിന് അത്താണിയായിക്കൊണ്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഒരു പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചിരുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന് നാളെ നമ്മൾ രേഖപ്പെടുത്തപ്പെടും. സ്വാഭാവികമായിട്ടും അത്.
സർട്ടിഫിക്കറ്റ് നൽകുന്നതിലേക്കായി വെള്ളനാട് രാമചന്ദ്ര സാറിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങാൻ ധനുജകുമാരി മാഡത്തിനെ.